ബ്രൂവറി വിവാദം വീണ്ടും സഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. പ്രതിപക്ഷ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി ഉടൻ മറുപടി പറയും. നിയമസഭയിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan സംസാരിക്കുന്നു, അതിലേക്ക്.
Unit, brewery plant, brandy plant, wine plant എല്ലാം കൂടെ കൊടുത്തേക്കുക. വേറെ ഒരാളും അറിഞ്ഞില്ല സാർ, ഈ കമ്പനി അല്ലാതെ. അതിൻ്റെ തൊട്ടപ്പുറത്ത് ആ പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും പ്രവർത്തിക്കുന്ന ഒരു കമ്പനി പോലും അറിഞ്ഞില്ല ദേ ഇങ്ങനെ ഇതൊക്കെ കൊടുക്കാൻ പോവാന്ന്. ആകെ അറിഞ്ഞത് മഹാരാഷ്ട്ര അല്ല മധ്യപ്രദേശിൽ പഞ്ചാബിൽ പ്രവർത്തിക്കുന്ന ഈ ഒയാസിസ് മാത്രം. അവർ വന്ന് ആപ്ലിക്കേഷൻ കൊടുത്തു. രണ്ടു കൊല്ലം മുമ്പ് എലപ്പുള്ളി പഞ്ചായത്തിൽ കോളേജ് തുടങ്ങാൻ പോണെന്ന് പറഞ്ഞ് ഇരുപത്താറ് ഏക്കർ സ്ഥലം മേടിച്ചു കോളേജ് തുടങ്ങാൻ. അവിടെ അവർ രണ്ടു കൊല്ലം മുമ്പേ പ്ലാൻ ചെയ്ത കേരളത്തിലെ ഒരു ഡിസ്റ്റിലറിക്കാരൻ ഒരാളും അറിയാതെ ഈ മഹാരാഷ്ട്ര കമ്പനി മാത്രം കേരള ഗവൺമെൻറ് ഇതിന് അനുമതി കൊടുക്കാൻ പോകുന്നത് എങ്ങനെ അറിഞ്ഞു സാർ? മന്ത്രി, എക്സൈസ് മന്ത്രി എക്സൈസ് മന്ത്രി ആദ്യത്തെ ദിവസം കമ്പനിയെക്കുറിച്ചുള്ള പ്രകീർത്തിക്കലായിരുന്നു. നിങ്ങളുടെ സർക്കാർ ഓർഡറിൽ ആദ്യമായി ഈ കമ്പനിയെക്കുറിച്ച് പ്രകീർത്തിക്കില്ല. അപ്പോഴേ ഞങ്ങൾ സാധനം കൊണ്ടുവന്നത് കമ്പനിയെ പറ്റി. ഡൽഹിയിലെ കുപ്രസിദ്ധമായ ലിക്കർ സ്കാമിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ് ഇതിൻ്റെ ഉടമ. രണ്ട്, പഞ്ചാബിൽ ഒരു കമ്പനി തുടങ്ങിയിട്ട് നാല് കിലോമീറ്റർ ദൂരത്തെ വെള്ളം മുഴുവൻ പൊള്യൂട്ട് ചെയ്ത കമ്പനി. സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പഞ്ചാബ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും കേസെടുത്ത, അതായത് ഇൻഡസ്ട്രിയൽ വേസ്റ്റ് മദ്യം ഉണ്ടാക്കി കഴിഞ്ഞു, അത് മുഴുവൻ ബോർവെല്ലിൽ കൂടി ഗ്രൗണ്ട് വാട്ടറിൽ മിക്സ് ചെയ്ത ക്രൂരത ചെയ്ത കമ്പനി. ആ കമ്പനിയെക്കുറിച്ച് സർക്കാർ ഓർഡറിൽ എന്തൊരു പ്രകീർത്തനമാണ്. മന്ത്രി ആ കമ്പനിയുടെ പ്രൊപ്പഗാൻഡ മാനേജറെ പോലെയാണ് മന്ത്രി, എക്സൈസ് മന്ത്രി സംസാരിക്കുന്നത് ആ കമ്പനിയെക്കുറിച്ച്. ഷെയ്ഡി കമ്പനി, കുപ്രസിദ്ധമായ കമ്പനി, ഈ ലോകത്ത് ഒരാളും അറിയാതെ ആ കമ്പനി മാത്രം അറിഞ്ഞുകൊണ്ട് അവരുടെ മാത്രം അപേക്ഷ മേടിച്ച് ഒരു കുടിക്കാൻ വെള്ളമില്ലാത്ത പാലക്കാട് ഇരുന്നൂറ് ദശലക്ഷം യൂണിറ്റാണ് മലമ്പുഴ അണക്കെട്ടിൻ്റെ കപ്പാസിറ്റി. നാനൂറ് ദശലക്ഷം യൂണിറ്റ് വേണം ആ പാലക്കാടും പരിസര പ്രദേശത്തും. ഒരു ദിവസം എൺപത് ദശലക്ഷം ലിറ്റർ വെള്ളം ഈ കമ്പനിക്ക് കൊടുത്ത്, അപ്പോൾ പാവങ്ങൾക്ക് കുടിവെള്ളം വേണ്ട, ഇവർക്ക് കൊടുക്കും. ഇപ്പൊ പറഞ്ഞു വാട്ടർ അതോറിറ്റി, അവരൊന്നും അറിഞ്ഞിട്ടില്ല, ഇപ്പൊ പറയും അവർക്ക് കൊടുക്കും. എൺപത് ദശലക്ഷം യൂണിറ്റ് കമ്പനി പൂർത്തിയാക്കുമ്പോൾ വെള്ളം കൊടുക്കണം. വെള്ളമില്ലാത്ത ഭൂഗർഭ ജലവിധാനം താഴേക്ക് പോയ പാലക്കാട് ഇത് കൊടുക്കണം. സാർ, കെ എഫ് സിയിൽ ഞാൻ പറഞ്ഞു, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ അറുപത്തൊന്ന് കോടി രൂപ കരുതൽ ധനമായി ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിരിക്കുന്നു ഫെഡറൽ ബാങ്ക്. കരുതൽ ധനം സൂക്ഷിക്കണം. ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ എട്ട് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം പലിശ ഫെഡറൽ ബാങ്കിൽ. ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ ആരും അറിയാതെ ആ കാശെടുത്ത്, ഡെപ്പോസിറ്റ് അല്ല ഡിബഞ്ചർ മാർക്കറ്റിൽ അനിൽ അംബാനിയുടെ കമ്പനിയിൽ കൊണ്ട് ഇട്ടു. അനിൽ അംബാനിയുടെ കമ്പനി എന്ന് പൊളിഞ്ഞുകൊണ്ടിരിക്കുക, മുഴുവൻ നാഷണൽ ഡെയിലിയിലും വാർത്തയാണ്. അനിൽ അംബാനിയുടെ ഈ കമ്പനിയിൽ ഇട്ടപ്പോ അനിൽ അംബാനിയുടെ ഒരു സിസ്റ്റർ കൺസേൺ സാർ, അവർക്കെതിരായിട്ട് ഇന്ത്യയിലെ എല്ലാ ദേശസാൽകൃത ബാങ്കുകളും നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിൽ പോയിരിക്കുക. എന്താ കാര്യം എന്തറിയോ? അമ്പതിനായിരം കോടി രൂപ ലോൺ എടുത്തിട്ട് ഒറ്റ പൈസ അടച്ചില്ല. മുങ്ങി, കമ്പനി പൊട്ടി പൊളിഞ്ഞ് പാളീസായി. അമ്പതിനായിരം കോടി രൂപ ഇന്ത്യയിലെ ദേശസാൽകൃത ബാങ്കുകൾക്ക് കൊടുക്കാനുള്ള കമ്പനിയിൽ ആ ഗ്രൂപ്പിൽ കൊണ്ടുപോയി ഇവിടെ ഫെഡറൽ ബാങ്കിൽ ഇട്ടിരിക്കുന്ന പൈസ കൊണ്ട് നിക്ഷേപിച്ചു. നിയമം ലംഘിച്ച്, ബോർഡ് അറിയാതെ കൊണ്ട് ലംഘിച്ചു. സർ, പിറ്റേ വർഷം ആ കമ്പനി പൂട്ടിപ്പോയി. ആ കമ്പനി പൂട്ടിപ്പോയി, ലിക്വിഡേറ്റ് ചെയ്ത് നമ്മുടെ കാശ് പോയി. ഇപ്പോഴാണെങ്കിൽ നമുക്ക് നൂറ്റിപ്പത്ത് കോടി രൂപ പലിശ അടക്കം കിട്ടണം. ആകെ ലിക്വിഡേറ്റ് ചെയ്തപ്പോൾ ഏഴര കോടി രൂപ കിട്ടി. നൂറ്റിമൂന്ന് കോടി രൂപ ഈ സംസ്ഥാനത്തിന്റെ പണം പോയി. ആരാ സാർ ഉത്തരവാദി? ആരാ ഉത്തരവാദി? എന്തിനാണ് ഫെഡറൽ ബാങ്കിൽ കിടന്നിരുന്ന പണമെടുത്ത് ഡിബഞ്ചറിൽ കൊണ്ടുപോയി മുങ്ങാൻ പോകുന്ന, പൊട്ടുമെന്ന് ഉറപ്പുള്ള, കടം കയറി മുടിഞ്ഞ അനിൽ അംബാനിയുടെ കമ്പനിയിൽ പോയിട്ടത്? കമ്മീഷൻ മേടിച്ചിട്ട്, കമ്മീഷൻ മേടിച്ചിട്ട് ഒരു നടപടി നിങ്ങളെടുത്തോ? നിങ്ങൾക്കൊരു മറുപടി ഉണ്ടോ? ആരെങ്കിലും ചെയ്യോ? കരുതൽ ധനം, അതാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ്, ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാം. കരുതൽ ധനം കൊണ്ടുപോയി ഡിബഞ്ചറിലിടുവോ, സ്റ്റോക്കിലിടുവോ, കൊണ്ടുപോയി ഇടുവോ? എന്തും ചെയ്യാൻ മടിക്കില്ല. എന്തും ചെയ്യാൻ. കാശ് മേടിച്ചിട്ട് പൂട്ടാൻ പോകുന്ന കമ്പനി കൊണ്ടിട്ടു. ആ കമ്പനിയുടെ റേറ്റിംഗ് തോമസ് ഐസക് വന്ന് പറഞ്ഞു ഡബിൾ എ പ്ലസ് റേറ്റിംഗ് ഉണ്ടെന്ന്. ഞാൻ ആ റേറ്റിംഗ് ഏജൻസിയുടെ മുഴുവൻ റിപ്പോർട്ടും പുറത്തെടുത്ത് വായിച്ചു. പിന്നെ തോമസ് ഐസക്കിനെ കണ്ടിട്ടില്ല, ധനകാര്യമന്ത്രി ഞാൻ കണ്ടിട്ടില്ല. മറുപടി പറയാം, അവരെഴുതിയിട്ടുണ്ട് ക്രെഡിറ്റ് വാച്ചറാണ്, അപകടത്തിലാണ്, ഇവരുടെ സിസ്റ്റർ കൺസേണിന് ഡി ഗ്രേഡാണ്. നിങ്ങളുടെ റേറ്റിംഗ് ഏജൻസി നിങ്ങൾക്ക് തന്ന ആ റേറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ട് ഇവരുടെ സിസ്റ്റർ കൺസേൺ ഡി ഗ്രേഡാണ്, തകർന്നിരിക്കുകയാണ്.
ശരി, ഏതായാലും ബ്രൂവറി വിവാദം വീണ്ടും സഭയിൽ ഉന്നയിക്കുകയാണ് പ്രതിപക്ഷം.
അപ്പൊ
ആർ റോഷിപാലുണ്ട്. റോഷിപാൽ, വിവാദം കെട്ടടങ്ങുന്നില്ല, സഭയിൽ വീണ്ടും അത് ചർച്ചാ വിഷയമാക്കുന്നു. പ്രതിപക്ഷം ആരോപണങ്ങളുമായി മുന്നോട്ട് തന്നെയല്ലേ?
വിനീത, പ്രതിപക്ഷം ബ്രൂവറി വിവാദം അത് വിട്ടുകളയാൻ തയ്യാറല്ല. കഴിഞ്ഞ ദിവസം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എഴുതിയാണ്, ചട്ടപ്രകാരം എഴുതി നൽകിയ ആരോപണം ഉന്നയിച്ചപ്പോൾ ഇന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan വീണ്ടും ബ്രൂവറി അഴിമതി ഉയർത്തുകയാണ്. ഇന്ന് നന്ദി പ്രമേയ ചർച്ചയിലാണ് vd satheesan brewery അനുവദിച്ചതുമായി ബന്ധപ്പെട്ട ആക്ഷേപം ഉന്നയിച്ചത്. ഒയാസിസ് കമ്പനി മാത്രം അറിഞ്ഞു ഈ ബ്രൂവറി അനുവദിക്കുന്ന കാര്യം, മറ്റ് ഡിസ്റ്റിലറികൾ എന്തുകൊണ്ട് അറിഞ്ഞില്ല? കേരളത്തിൽ ഒട്ടേറെ ഡിസ്റ്റിലറികൾ പ്രവർത്തിക്കുന്നുണ്ട്, അവരൊന്നും അറിയാതെ ഒയാസിസിന് മാത്രം ഈ അനുമതി നൽകാനുള്ള തീരുമാനം എങ്ങനെ അറിഞ്ഞു എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. അവിടെ കഞ്ചിക്കോട് നേരത്തെ തന്നെ സ്ഥലം ആ കമ്പനി കണ്ടെത്തിയത്, അവർക്ക് ജലചൂഷണത്തിന് അവസരം നൽകുന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ നേരത്തെ പ്രതിപക്ഷം പൊതു ഇടങ്ങളിൽ ഉന്നയിച്ച ആരോപണങ്ങൾ തുടർച്ചയായി രണ്ടാം ദിവസവും സഭയിൽ ഉന്നയിക്കുന്നു. അതിനൊപ്പം തന്നെ പി പി കിറ്റുമായി ബന്ധപ്പെട്ട സി എ ജി റിപ്പോർട്ടിലെ പരാമർശങ്ങൾ, സർക്കാരിനെ, ഒന്നാം പിണറായി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പരാമർശങ്ങൾ ഒരിക്കൽ കൂടി സഭയ്ക്കകത്ത് പ്രതിപക്ഷ നേതാവ് vd satheesan ഉന്നയിക്കുന്നു. കെ എഫ് സിയുമായി ബന്ധപ്പെട്ട് കെ എഫ് സി റിലയൻസുമായി സിസ്റ്റർ കൺസേൺ സഹോദര സ്ഥാപനത്തിൽ നിക്ഷേപിച്ചത്, ആ വലിയ പ്രതിസന്ധിയിലായ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ച കാര്യമടക്കം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുകയാണ്. ഏതായാലും അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി നന്ദി പ്രമേയ ചർച്ചയിൽ മറുപടി പറയും. പ്രതിപക്ഷം ഉന്നയിച്ച ഈ ആരോപണങ്ങൾക്കൊക്കെ മറുപടി ഒരുപക്ഷെ മുഖ്യമന്ത്രി ഈ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, ഏതായാലും മുഖ്യമന്ത്രിയുടെ മറുപടിയും ഏതായാലും എക്സൈസ് മന്ത്രി വിശദീകരിച്ചതുപോലെയൊക്കെ തന്നെ ആയിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒയാസിസിനെതിരെ ബ്രൂവറിയിൽ അഴിമതിയുണ്ടെന്ന ആരോപണവുമായി തന്നെ പ്രതിപക്ഷം മുന്നോട്ട് പോവുകയാണ്. അല്പം മുൻപ് പ്രതിപക്ഷ നേതാവ് vd satheesan ഇത് വീണ്ടും ഉയർത്തുന്നത് നമ്മൾ കാണുകയും ചെയ്തു.